ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ലോക എന്ന സിനിമ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. കാരണം എല്ലാ തിയേറ്ററിലും ലോക നിറഞ്ഞ പ്രദർശനത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴായിക്കോട്ടെ, തെലുങ്കായിക്കോട്ടെ, കന്നഡ ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, 2 ദിവസം കഴിഞ്ഞാൽ ഹിന്ദിയിലും, അപ്പോൾ എല്ലായിടത്തും ട്രെൻഡിങ് സിനിമയാണ് ലോക. അപ്പോൾ ഈ ലോക എന്ന സിനിമ പിറക്കാനുള്ള കാരണം എന്താണെങ്കിലും 8 വർഷം മുമ്പ് തരംഗം എന്ന സിനിമ സംവിധാനം ചെയ്ത ഡൊമിനിക് അരുൺ, അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു ഇങ്ങനൊരു സിനിമ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ഈ സിനിമയുടെ ക്യാമറാമാൻ കൂടിയായിട്ടുള്ള നിമിഷ് രവിയെയും കൂട്ടി ദുൽഖറിനെ കാണാൻ പോവുകയും ഏകദേശം 5ഓളം കഥകൾ തയ്യാറാക്കിയിട്ടാണ് പോയത്. അതിലാദ്യത്തെ കഥയാണ് ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന കഥ, ഇപ്പോൾ വന്നിട്ടുള്ള ലോക എന്ന സിനിമ. അപ്പോൾ ഈ കഥ ദുൽഖർ സൽമാനോട് പറയുകയും അദ്ദേഹത്തിന് ഈ സിനിമ താല്പര്യപ്പെടുകയും അദ്ദേഹം ഈ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാതെ തന്നെ ഈ സിനിമയെ പ്രൊഡ്യൂസറാവുകയും ചെയ്തു. അപ്പോൾ ഈ ബാക്കിയുള്ള ചാപ്റ്ററുകളൊക്കെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ മലയാള സിനിമയിലത്തെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ യൂണിവേഴ്സ് സിനിമയാണ്. ഇനി ഓരോരോ പാർട്ടുകളുണ്ടായിരിക്കും. എല്ലാവരും ഈ സിനിമയിൽ ഇനി വരാൻ പോകുന്ന പാർട്ടിലെ എല്ലാവരും സിനിമയിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നിച്ചിട്ടുണ്ട്. അതിൽ മമ്മൂക്കേനെ മാത്രം ശബ്ദം മാത്രം വരുന്നുള്ളൂ, കൈയും ശബ്ദം മാത്രമേ ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ളവർക്ക് ക്യാമിയോ റോളിൽ ദുൽഖർ സൽമാനും ടൊവിനോ തോമസും ഒക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സൗബിൻ ഷാഹിറും ഒക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രമാത്രം റിസ്ക് എടുത്ത് 30 കോടി ചിലവ് ചെയ്ത് ഒരു 300 കോടിയുടെ പവറുള്ള ഒരു സിനിമ ക്രിയേറ്റ് ചെയ്യാണ്. ഇപ്പോൾ തമിഴിലായാലും തെലുങ്കിലായാലും അവിടെയുള്ള യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രേക്ഷകരായിക്കോട്ടെ ഒക്കെ പറയുന്നത് കണ്ടുപഠിക്കടാ മലയാളികളെ, ചേട്ടന്മാരെ കണ്ടുപിടിക്കടാ. കാരണം ഈ 30 കോടി രൂപയ്ക്ക് ഇത്രയും വലിയ സിനിമ, നിങ്ങളൊക്കെ 300 കോടിയും 500 കോടിക്ക് ചിലവാക്കിയ സിനിമകൾ, ഇഞ്ചമ്പുളി സിനിമകൾ ചെയ്യുമ്പോൾ ചേട്ടന്മാർ വെറും 30 രൂപ 30 കോടിക്ക് ഇത്രയും വലിയ ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ സംഭവമാണ്. മാത്രമല്ല ഈ സിനിമയുടെ തീം തന്നെ നമുക്കറിയാം. ഇതിൻ്റെ തീം ശരിക്കും പറഞ്ഞാൽ കള്ളിയങ്കാട്ട് നീലി എന്ന കഥാപാത്രം നമ്മളൊക്കെ കണ്ടു പേടിച്ചിട്ടുള്ള കള്ളിയങ്കാട്ട് നീലി സിനിമ ഒക്കെ കണ്ടുപിടിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള ഹൊറർ സിനിമകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെറുപ്പം മുതലേ. അതുപോലെ തന്നെ അങ്ങനെ സിനിമകളിലെ പാട്ടുകൾ അതൊക്കെ തന്നെ പണ്ട് മുതലേ എനിക്ക് വലിയ ഇഷ്ടമാണ്. ധാരാളം ഹൊറർ സിനിമകളൊക്കെ ഞാൻ മലയാളം ആയാലും ഇംഗ്ലീഷ് സിനിമകളായാലും കണ്ടിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള 2 ജോണർ, ഒന്ന് ഈ ഹൊറർ സിനിമകളും ചെറുപ്പം മുതൽ ഹൊറർ സിനിമകളും അതുപോലെ തന്നെ വടക്കൻ പാട്ട് സിനിമകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ചെറുപ്പം മുതലേ ആകർഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒന്നും വടക്കൻ പാട്ട് സിനിമകൾ വരുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അതുപോലെ തന്നെ ഹൊറർ സിനിമകളും വരുന്നില്ല. അപ്പോൾ കള്ളിയങ്കാട്ട് നീലിയുടെ കഥാപാത്രം നമുക്കറിയാം. നമ്മൾ കുറേ സിനിമകൾ യക്ഷിയുടെ കഥയൊക്കെ നമുക്ക് ചെറുപ്പം മുതലേ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞു തന്നുള്ള ആ കഥകൾ, പന, അതുപോലെ ചുണ്ണാമ്പുണ്ടോയെന്ന് ചോദിക്കലും, സുന്ദരിയായ യുവതിയായിട്ട് പണ്ടത്തെ നമ്പൂതിരിമാരൊക്കെ ഇങ്ങനെ ഇറങ്ങി രാത്രിയൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ അവിടെ വന്ന് നല്ല സുന്ദരിമായ സ്ത്രീകളായിട്ട് വരുന്നതും ചുണ്ണാമ്പുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ നമ്പൂതിരിമാർ ചുണ്ണാമ്പ് കൊടുക്കലും പെട്ടെന്ന് യക്ഷിയായി മാറുകയും. അതിലേറ്റവും വലിയ പ്രധാനം ഉള്ളത് രക്തരക്ഷസ് എന്ന കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് എന്ന നാടകം ഞാൻ ഒരു 5 or 6 തവണ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ആദ്യമൊക്കെ ഒരു 7ലൊക്കെ പഠിക്കുന്ന സമയത്ത് അത് കണ്ട് പേടിച്ചിട്ടുണ്ട്. രക്തരക്ഷസ് അത്ര ഗംഭീര സിനിമയാണ്, നാടകമാണ്. അത് ഈ റീസെൻ്റായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് വന്നപ്പോഴും ഞാൻ കാണുകയുണ്ടായി. അത് അടുത്ത കാലത്ത് കൊടുങ്ങല്ലൂർ അങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്നപ്പോൾ അവിടെ വരെ പോയി കാണാൻ വരെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഞാൻ പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്ര ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളൊരു എന്താ പറയുക, മിത്തും ആയിട്ടുള്ള ബന്ധപ്പെട്ട കത്തനാരുടെ കഥ, ഇതൊക്കെ വലിയ താല്പര്യമുള്ള കടമറ്റത്ത് കത്തനാർ, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ തീം അതിനെ ഇന്നത്തെ ജനറേഷൻ എങ്ങനെയാണ് അത് വേറെ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് വേറെ രീതിയിൽ നമ്മുടെ പണ്ടത്തെ മിത്തുകളൊക്കെ ചേർത്ത് സിനിമകളുടെ ഒരു യൂണിവേഴ്സ് തയ്യാറാക്കുന്ന ആദ്യത്തെ സിനിമയാണ് ലോക എന്ന സിനിമ. ഇനി വരാൻ പോകുന്നതിൽ ചാത്തൻ്റെ കഥ പറയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അതുപോലെ യമൻ്റെ കഥ വരുന്നുണ്ടെന്ന് പറയുന്നത്, അങ്ങനെ മൂത്തോൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ചാത്തൻ്റെ കഥ എടുക്കുന്നതിൽ നമുക്ക് വലിയ താല്പര്യമില്ല. ചാത്തൻ എന്ന് പറഞ്ഞാൽ നല്ല ചാത്തനുണ്ട്, നീച ചാത്തന്മാരുണ്ട്. പക്ഷേ ചാത്തനെ വെച്ച് കളിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം എന്ന് ഇതിൻ്റെ അണിയറ പ്രവർത്തകരോട് എനിക്ക് പറയാനുണ്ട്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതാണ് വിഷ്ണുമായ ചാത്തൻ. അതിവിടെ പബ്ലിക്കായിട്ട് പറയുന്നതുകൊണ്ട് ഒരു വിരോധമില്ല, അത്രമാത്രം വിശ്വസിക്കുന്നതാണ്. ചാത്തനെ വെച്ച് കളിച്ചാൽ ചിലപ്പോൾ പണി കിട്ടാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. വേണ്ടപ്പെട്ടവരാണ്, ഈ നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ടവരാണ് ഈ സിനിമ ചെയ്യുന്നത് കൊണ്ട് എന്നുള്ളത് കൊണ്ട് പറയുന്നതാണ്. മറ്റുള്ളതൊന്നും നമുക്ക് വിഷയമില്ല. അപ്പോൾ അതേപോലെ തന്നെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒടിയൻ എന്ന സിനിമ, ഒടിയൻ എന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെറുപ്പത്തിൽ കേട്ടിട്ടുള്ളൂ. ഒടി വെക്കുക, ഒടി ഏറ്റവും കൂടുതൽ അറിയുന്ന വിഷയം. പലർക്കും ഇന്നത്തെ ജനറേഷനിലെ പിള്ളേർക്കൊന്നും ഒടിയൻ എന്ന സിനിമ വന്നപ്പോഴായിരിക്കും ഒടിയനെക്കുറിച്ച് അറിയുന്നത്. പക്ഷെ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഒടിയൻ എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് പേടിച്ചിട്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ പുറത്തേക്ക് പോലും പോവാറില്ല. കാരണം ഒടിയൻ ചെയ്യുന്നത്, അതായത് രാത്രിയൊക്കെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് കാള പോത്തിൻ്റെ രൂപത്തിൽ വരുന്നതും, കാല് ഒരു മനുഷ്യൻ നിൽക്കണ്ടായിരിക്കും, കാല് കാണിക്കാൻ പറയുമ്പോൾ എൻ്റെ കാല് നോക്കുന്ന പറയുമ്പോൾ പോത്തിൻ്റെ കാലൊക്കെ വരുന്ന സംഭവം, അത് നമ്മൾ കുറേയധികം പേടിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഒടിയൻ എന്ന സിനിമ ശ്രീകുമാർ ചെയ്യുന്ന സമയത്ത്, ലാലേട്ടനെ വെച്ച് സിനിമ ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്ന സിനിമയാണ്. പക്ഷേ ആ സിനിമ എന്തുകൊണ്ടോ നല്ല സിനിമ തന്നെയായിരുന്നു കേട്ടോ, കുറേയൊക്കെ നല്ലതാണ്. കുറച്ച് പാകപ്പിഴകൾ വരുത്തിയത് ഒഴിച്ചാൽ ഒരിക്കലും ഞാൻ മോശം സിനിമ എന്ന് ഒടിയനെ പറയില്ല. കാരണം നല്ല സിനിമ തന്നെയായിരുന്നു, കുറച്ച് പാകപ്പിഴകൾ ഉണ്ടായി എന്ന് മാത്രം. അതായത് ഓവറായിട്ട് ആളുകൾ എക്സാജറേഷൻ കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഓവർ പ്രതീക്ഷ അർപ്പിച്ചത് കൊണ്ട് തന്നെയാണ് ആ സിനിമ പരാജയമായി മാറിയത്. പക്ഷേ കളക്ഷനിൽ നല്ല രീതിയിൽ കളക്ട് ചെയ്യാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അത് നല്ലൊരു ഈ ജനറേഷനിലുള്ള ഈ ഡൊമിനിക് അരുണിനെ പോലുള്ള ആളുകളാണ് ആ ഒടിയനെ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ഗംഭീരമായത്. ചിലപ്പോൾ ഈ വരുന്ന ഈ ചാപ്റ്ററുകളിൽ ചിലപ്പോൾ ഒടിയൻ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒടിയനെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഗംഭീര വിജയം തന്നെയാകും. എന്തായാലും ഈ പറഞ്ഞ പോലെ പാലക്കാട് ഉൾപ്രദേശത്തൊക്കെയാണ് പണ്ട് ഒടിയൻ്റെ സംഭവം കൂടുതലുണ്ടായിരുന്നത്. ഈ ഒടിയൻ്റെ വേഷം കെട്ടി ആളുകളെ പറ്റിക്കുന്ന പരിപാടിയൊക്കെയായിരുന്നു അന്ന കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഈ പറഞ്ഞു വന്നപ്പോൾ ഒടിയൻ്റെ കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഇതിൽ വരാൻ പോകുന്ന ക്യാരക്ടേഴ്സ് നമുക്കറിയാം. അടുത്തത് വരാൻ പോകുന്ന ഓരോ ഈ പറഞ്ഞ യൂണിവേഴ്സിലും മമ്മൂക്കയും ദുൽഖറൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ രണ്ടുപേരും കൂടിയുള്ളൊരു സിനിമ വരാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ അത് മുൻപ് നടന്നില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്ക് തോന്നുന്നു അടുത്ത സിനിമ വേണമെങ്കിൽ ഒരു മൂന്നാമത്തെ സിനിമയായിട്ടാണ് അത് പ്രഖ്യാപിച്ചിരുന്നത് എങ്കിലും ചിലപ്പോൾ രണ്ടാമത് ചിലപ്പോൾ മമ്മൂക്കയും ദുൽഖറും വരുന്ന സിനിമ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഡൊമിനിക് അരുണിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിട്ടുള്ളത് രണ്ടുപേരും കൂടി കൈ കാണിക്കുന്ന ഒരു സീനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മമ്മൂക്കയും ദുൽഖറും വാപ്പയും മോനും എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ വരട്ടെ. ഈ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഈ സമയത്ത് ലോക എന്ന സിനിമ വന്നിങ്ങനെ ഇനി ഇതൊന്നല്ല കാണാൻ പോകുന്നത്. ഇപ്പം 100 കോടി അടിച്ചിരിക്കുകയാണ്, നാളെയാണ് പ്രഖ്യാപിക്കുള്ളൂ. നമ്മൾ 100 കോടി അടിച്ചു, ഇന്നടിച്ചു, അത് നാളെയാണ് പ്രഖ്യാപിക്കുള്ളൂ. പക്ഷേ ഈ 2 ദിവസത്തിന് ശേഷം മറ്റന്നാൾ മുതൽ ഹിന്ദിയിലും റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ ലോകം മുഴുവൻ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ സിനിമ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലാത്ത സിനിമയായിരുന്നു ആർക്കും. അപ്പോൾ ഇനി ഈ സിനിമ ലോക എന്ന സിനിമ മമ്മൂക്കയും ദുൽഖറും കൂടി വരുന്നൊരു സിനിമയാണെങ്കിൽ കത്തി കത്തി കാരണം ഇവിടുത്തെ ചരിത്രം തന്നെ തിരുത്താൻ സാധ്യതയുണ്ട്. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ഹിറ്റ് ആവാൻ പോവുകയാണ്. ലോക തന്നെ ചിലപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഹിറ്റ് ആയി നിൽക്കുന്ന എമ്പുരാൻ്റെ കളക്ഷൻ റെക്കോർഡ് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മമ്മൂക്കയും ദുൽഖറും കൂടി വരാൻ പോകുന്ന പാർട്ട് വരികയാണെങ്കിൽ, യമനും മൂത്തോനും ഒക്കെ കൂടി വരുന്ന ആ സിനിമ വരികയാണെങ്കിൽ കേരളം നിന്ന് കത്തും, ഏറ്റവും റെക്കോർഡുകൾ തിരുത്തപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR നിന്നും സൈനിങ് ഔട്ട്.